Malikappuram എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കുഞ്ഞു താരമാണ് devananda. നാലര വയസ്സു മുതൽ അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് devananda. മനു രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത ഗു ആണ് താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. മിന്ന എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് devananda. ബാംഗ്ലൂരിൽ നിന്നും മാതാപിതാക്കൾക്കൊപ്പം മിന്ന അവധിക്കാലം ആഘോഷിക്കാൻ നാട്ടിലെ അമാനുഷികതകൾ നിറഞ്ഞ തറവാട്ടിലെത്തുന്നതാണ് ചിത്രത്തിന്റെ കഥ. പിന്നാലെ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയിൽ പറയുന്നത്. ഇപ്പോഴത്തെ ദേവനന്ദയെക്കുറിച്ച് മണിയൻപിള്ള രാജു ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. മാളികപ്പുറം കണ്ടിറങ്ങിയപ്പോഴാണ് തനിക്ക് തോന്നിയത് അതിലെ കുട്ടി താരത്തെ ഹീറോയിനാക്കി ചെയ്താൽ മലയാളികളെല്ലാം കാണുമെന്ന്. നേരത്തെ മഞ്ജു വാര്യരെ ചൂണ്ടിക്കാട്ടിയിരുന്നു താൻ ഇങ്ങനെ പറഞ്ഞത്. ആറാം തമ്പുരാന്റെ ഷൂട്ടിനിടെയായിരുന്നു മഞ്ജുവിനെ പരിചയപ്പെടുത്തുന്നതെന്നും മഞ്ജുവിനെ ഹീറോയിനാക്കി സിനിമ ചെയ്യണമെന്ന് താൻ അന്ന് പറഞ്ഞിരുന്നുവെന്നും അതുപോലെയാണ് ദേവനന്ദയെക്കുറിച്ച് പറഞ്ഞതെന്നും devananda ഇല്ലായിരുന്നുവെങ്കിൽ ഈ സിനിമ പ്ലാൻ ഉണ്ടാവില്ലായിരുന്നുവെന്നും മണിയൻപിള്ള രാജു പറയുന്നു. സിനിമയിലെ തന്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട് മഞ്ജു തന്നെയാണ് എന്നാണ് മണിയൻപിള്ള രാജു മുൻപ് പറഞ്ഞത്. ചിലരെ നമ്മൾ ഭയങ്കരമായി ഇഷ്ടപ്പെടും. എന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ മഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനു മുൻപ് മഞ്ജുവിന്റെ സിനിമകൾ കണ്ടിട്ടുണ്ട്. ആറാം തമ്പുരാനിൽ അഭിനയിക്കുന്ന സമയത്ത് ക്യാമറയുടെ പിന്നിൽ വന്ന് നോക്കും, ആ മുഖത്ത് മിന്നിമായുന്ന എക്സ്പ്രഷൻ കാണാൻ. അതിഗംഭീര ആർട്ടിസ്റ്റാണ്. അങ്ങനെ ഒരു ആരാധനയാണ്. ആരാധന ഒരു പ്രണയം പോലെയാണ് അവരുടെ കഴിവിനെ ബഹുമാനിച്ചുകൊണ്ടുള്ളത്. അത് കഴിഞ്ഞാണ് കണ്ണെഴുതി പൊട്ടും തൊട്ടിന് ഞാൻ വിളിക്കുന്നത്. ആ സമയത്ത് അവർ രഹസ്യമായി വിവാഹം നടത്താനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ സ്ട്രോങ് ആയി പറഞ്ഞു രാജു ചേട്ടന്റെ ഈ പടം ചെയ്യാതെ അങ്ങനെ ഒരു പരിപാടി ഇല്ലെന്ന്. അങ്ങനെ കണ്ണെഴുതി പൊട്ടും തൊട്ട് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് അവർ വിവാഹം കഴിച്ചത്. ആ പടത്തിൽ അവർക്ക് നാഷണൽ അവാർഡാണ്. അന്ന് തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. മഞ്ജു എറണാകുളത്ത് വന്നാൽ വിളിക്കും. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ എവിടെയെങ്കിലും പോകും. മഞ്ജുവിന്റെ കാര്യത്തിൽ എവിടെ ചെന്നാലും ഒരു കെയറിംഗ് കൊടുക്കും. കാരണം സാധാരണ നടിമാർ പതിനേഴ് പേരോളമാണ് വരുന്നത്. ടച്ചപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിന്റെ കൂടെ ആരുമില്ല. ഇനി ഏത് രാജ്യത്ത് ഷൂട്ടിങ്ങിന് വന്നാലും ഒരു അസിസ്റ്റന്റുമില്ല. ഒറ്റയ്ക്ക് നിന്ന് ജീവിച്ച് സ്ട്രോങ് ആയതാണ്. ഇടയ്ക്ക് ഏതെങ്കിലും പടത്തിൽ അഭിനയിക്കാൻ പോകുമ്പോൾ എന്നെ വിളിക്കും. ഇങ്ങനെ ഒരു പടമുണ്ട് രാജു ചേട്ടാ, പോവുകയാണ്, എല്ലാ അനുഗ്രഹവും വേണമെന്ന് പറയും. അപ്പോൾ നമുക്ക് മനസ്സങ്ങ് നിറഞ്ഞ് കണ്ണ് നിറയും. ചിലപ്പോൾ പാവാട എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചില്ല. ആ വർഷം ഓണക്കോടി കൊണ്ടു കൊടുത്തപ്പോൾ കണ്ണ് നിറഞ്ഞു. എനിക്കാരും ഓണക്കോടി കൊണ്ട് തന്നിട്ടില്ലെന്ന് എന്റെയും കണ്ണു നിറഞ്ഞു പോയി. ആറേഴ് വർഷമായി അവരെവിടെ ഉണ്ടെങ്കിലും ഓണക്കോടി കൊറിയർ അയച്ചു കൊടുക്കുമെന്നുമാണ് മണിയൻപിള്ള രാജു പറഞ്ഞിരുന്നത്. അതേസമയം മണിയൻപിള്ള രാജുവിന്റെ വാക്കുകൾക്ക് പിന്തുണയുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. ശരിക്കും അസാധ്യ അഭിനയമാണ് devananda. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും ഭംഗിയായി അഭിനയിക്കുക മാത്രമല്ല, സംസാരവും പ്രായത്തിനേക്കാളും പക്വതയുള്ളതുപോലെയാണ്. ഒരു ജൂനിയർ manju warrier തന്നെയാണ് devananda. വലുതായി നായികയാകുമ്പോൾ മഞ്ജു വാര്യരെ പോലെ ആകും. മഞ്ജുവും ദേവനന്ദയും ചേർന്നൊരു സിനിമ വന്നെങ്കിൽ നന്നായിരുന്നു. ഇത് മഞ്ജുവിനോടും പറയണം, കേൾക്കുമ്പോൾ അവൾക്കും സന്തോഷമാകുമെന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.